പെണ്ണുങ്ങൾ നോക്കുന്നോളാ.
അയ്യോ പോടാ.
നിന്നെ
എന്താ? അയ്യോ അയ്യോ അയ്യോ
ആ ആരാണ്?
അയ്യോ അയ്യോ.
വണ്ടിയുടെ മുമ്പിൽ മാറാ. ഏറ്റവും നാളത് എവിടെ നോക്കിയാണ് നടക്കുന്നത്? വണ്ടിയുടെ മുമ്പിൽ ചാടാൻ ഓരോന്ന് കുറ്റം പറിച്ച് രാവിലെ ഇറങ്ങും.
ആഹാ, എന്റെ മേത്ത് വണ്ടി ഇടിച്ചിട്ട് എന്നോട് ചൂടാവുന്നോ? എന്നാ ഞാനും ചൂടാവും. എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്?
എന്നോട് കളിക്കരുത്, ഞാൻ ആരാന്ന് എനിക്കറിയില്ല.
ഞാനാണെന്ന് തനിക്കറിയില്ല.
ആ,
ഞാൻ എത്ര പേര് ഓടിച്ചില്ല, ഞാൻ ഓടിച്ചത് തനിക്കറിയോ?
നീ ആരായാലും എനിക്കെന്താ? മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലേ അടിച്ചതിന്റെ പല്ലിയാണകും.
ആ, നീ ചെറ്റിയാണെങ്കിൽ ഞാൻ മഹാ ചെറ്റിയാ. വണ്ടി എടുത്ത് പോടാ. മേലിൽ ഈ പൈസ എടുത്തെങ്ങാനും കണ്ടുപോകണ്ടല്ലോ. വണ്ടി എടുത്ത് പോടാ.
ഓടാവുന്ന.
നിക്കേ, അവിടെ നിക്കാൻ, അവിടെ നിക്കേ. ആരോട് ചോദിച്ചിട്ടാ ഇതിനകത്ത് കയറിയത്? ഇതെന്താ നിന്റെ തറവാട് സ്വത്താണെന്ന് കരുതിയോ?
ഞാനിവിടെ മാനേജറായിട്ട്.
എന്താ ഇന്നാളൊരുത്തൻ വന്ന് പറഞ്ഞു വരുത്ത മുതലാളിയാണെന്ന്. ഓരോരോ ഭ്രാന്തന്മാർ വന്ന് കയറിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
ഇവിടെ എല്ലാരും ഭ്രാന്തന്മാരാന്നാ തോന്നുന്നേ.
എന്തോന്നാടോ പെറുപെറുക്കുന്നേ? ഇറങ്ങി പോടോ. എടോ ഇറങ്ങി പോകാൻ, അങ്ങോട്ട് ഇറങ്ങി പോകട്ടെ, ഇങ്ങോട്ട് വാടോ, ഇറങ്ങി പോകാൻ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ മാനേജറായിട്ട് വന്നാന്ന്. ചേട്ടാ തള്ളാതെ, ഞാൻ മുതലാളി ഒന്ന് കാണട്ടെ.
എന്താ കൃഷ്ണൻകുട്ടി, ആരാ അവിടെ?
പറയുന്നേ ചേട്ടാ.
ഏതോ ഭ്രാന്തനെ കൊച്ചമ്മേ.
എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടേര് കൃഷ്ണൻകുട്ടി.
മാറടോ മാഡം.
എന്താടോ ഇത്?
ഞാനിവിടെ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ. വരുന്ന വഴിയിൽ ബൈക്ക് കൊണ്ട് ചെളി വീണു, അതാ ഇങ്ങനെ.
ഉം വരൂ.
അയ്യോ, ടവൽ എടുക്കാൻ മറന്നല്ലോ. അയ്യേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അയ്യേ, അയ്യോ.
എന്താ മിസ്റ്റർ, പിന്നെന്താ ഇവിടെ ഒരു പൊട്ടം കളി?
അല്ല, ബാഗിൽ നിന്ന് ടവലെടുക്കാൻ മറന്നു.
ഉം എടുത്തു തരാം.
May I come in madam?
How sweet.
Madam.
Take your seat.
Thank you madam. Certificates.
മിടുക്കൻ. ആ, ബിസിനസ് മാനേജ്മെന്റിൽ ഫസ്റ്റ് റാങ്ക് ആണല്ലോ, മിടുക്കനെന്ന്.
Thank you madam.
Sarath വിവാഹിതനാണോ?
അല്ല മാഡം.
ഭാഗ്യം.
ആ
അല്ല, ശരത്തിന്റെ പ്രായത്തിലുള്ള മറ്റു ചെറുപ്പക്കാരെ പോലെ നേരത്തെ വിവാഹം കഴിച്ച് ജീവിതത്തിന്റെ സുഖമൊന്നും നഷ്ടപ്പെടുത്തിയില്ലല്ലോ. ആ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
അപ്പോ ശരത് ഇങ്ങോട്ട് പോന്നാ പിന്നെ അമ്മ ഒറ്റയ്ക്കാവില്ലേ?
ഇല്ല, തൊട്ടടുത്ത അമ്മാവൻ്റെ വീട്.
ഓഹോ, അപ്പൊ കുഴപ്പമില്ല.
ആ, ശരത് അല്ലേ?
അതെ സാർ.
ഉം, ഇരിക്കൂ ഇരിക്കൂ. സർട്ടിഫിക്കറ്റുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ് സാർ.
അതെല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. ശരത് എത്രയാ ശമ്പളം പ്രതീക്ഷിക്കുന്നത്?
അത്
മടിക്കണ്ട, പറഞ്ഞോളൂ.
ഒരു six thousand per month.
Experience ഇല്ലാത്ത ഒരാൾക്ക് ഫോർ തൗസൻഡ് തന്നെ അധികമാ.
കാര്യങ്ങൾ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ ഫെർണാണ്ടസ്. ശരത്തിനെ പോലൊരു എം ബി എ റാങ്ക് ഹോൾഡർക്ക് ടെൻ തൗസൻഡും റീസണബിൾ ആണ്. You are getting ten thousand Sarath, and free accommodation.
Really? Thank you madam.
Sarath, ദാ ഇത് നിങ്ങളുടെ ക്വാർട്ടേഴ്സിന്റെ കീ ആണ്.
Thank you madam. Thank you sir.
Congratulations mister young man. ഞങ്ങളുടെ എസ്റ്റേറ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
I will do my level best sir.
Okay.
എന്നാ ഞാനങ്ങോട്ട്.
Okay Sarath, all the best.
ആ
ഗ്ലോറി, നമ്മൾ തമ്മിലുള്ള പ്രശ്നം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചെങ്കിലും പുറത്തെടുക്കായിരുന്നൂടെ?
നമ്മളോ? അതൊക്കെ എന്നെ അവസാനിച്ചു. ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
ഏടാ പാപ്പു, എന്നെ കുറിച്ച് തമിഴിലൊരു പാട്ടുണ്ട്, എന്താന്ന് തനിക്ക് തെരിയുമാ?
ആ ഓ
ഷൺമുഖ.
അങ്ങനെ ഇപ്പൊ ആശാഞ്ഞെളിയണ്ട, എന്റെ പേരിലും പാട്ടുണ്ട്.
തന്റെ പേരില് പാട്ടോ?
ആ പാപ്പു
എന്നാ പറ. ഏ
പാപ്പു.
ആ ഐ
എടാ പാപ്പു, അങ്ക പറടാ, നമ്മ മാനേജർ താമസിച്ചിരുന്ന വീട് ഒഴിഞ്ഞു കിടക്കില്ലായിരുന്നു. അവിടെ ലൈറ്റ് കെടുന്നു ഓഫ് ആവുന്നു, കെടുന്നു ഓഫ് ആവുന്നു.
ശരിയല്ലോ ആശാനെ, അവിടെ കള്ളങ്കറി ലക്ഷണമുണ്ട്.
വാടാ, രണ്ട് വടിയെടുക്ക്, നമുക്ക് പോയി നോക്കാം.
ഏ?
ആ മുള്ളു മുള്ള്, അതല്ല കാലേല് മുള്ള്.
എന്താടാ ഇവിടെ പോളാൻ ഒച്ചേ? ഓ, മുള്ളു കടങ്ങേണ്ട ഒരു സമയം.
ഓ
അയ്യോ, ആശാനത്തോടെ പോയി. ആശാനെ, ആശാനെ. ഓടിക്കടാ. അയ്യോ അയ്യോ.